If God tells you to take a step of faith, but you hesitate to take it until He shows you what the second step will be, you are not waiting on God. He is waiting on you. വിശ്വാസത്തിന്റെ ഒരു ചുവട് വയ്ക്കാൻ ദൈവം നിങ്ങളോട് പറഞ്ഞാൽ രണ്ടാമത്തെ പടി എന്തായിരിക്കുമെന്ന് അവൻ കാണിച്ചു തരുന്നത് വരെ ഒന്നാമത്തെ ചുവടെടുക്കാൻ നിങ്ങൾ മടിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിനായി കാത്തിരിക്കുകയല്ല, ദൈവം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ജോൺ വാക്കറിന്റെ ഒരു വാചകമാണിത്. രണ്ടാം പടി നമ്മെ എവിടേക്ക് കൊണ്ടുപോകുമെന്ന് അറിയില്ലെങ്കിൽ പോലും വിശ്വാസത്തിൽ നാം മുന്നോട്ട് പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. കാണാത്ത കാര്യങ്ങളുടെ അറിവില്ലായ്മയാണ് വിശ്വാസം ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള അറിവില്ലായ്മ നമ്മെ മുന്നോട്ട് നയിക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. തിരുവചനം പറയുന്നു, സഭാപ്രസംഗിയുടെ പുസ്തകം 11-ാം അധ്യായം 4-ാം വാക്യം, കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കുകയില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയുമില്ല. കാറ്റിന്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെ നീ അറിയുന്നില്ല. If you wait for perfect conditions, we will never get anything done. നാം തികഞ്ഞ അവസ്ഥകൾക്കായി കാത്തിരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാനാകില്ല. വിശ്വാസത്തിന്റെ ഒന്നാമത്തെ ചുവട്ടടി നാം വെച്ച് കഴിയുമ്പോൾ നാം കാണാത്തതായ, നാം അറിയാത്തതായ രണ്ടാമത്തെ ചുവട്ടടി ദൈവം നമുക്ക് കാണിച്ചു തരും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ തീരമെല്ലാം കവിഞ്ഞൊഴുകുന്ന യോർദാൻ നദിയിലെ വെള്ളത്തിന്റെ വക്കത്ത് വെച്ചപ്പോൾ അവിടെ ദൈവപ്രവൃത്തി ആരംഭിച്ചു. മേൽവെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു. ജനം മറുകര കടക്കുന്നത് വരെ വെള്ളം ചിറ പോലെ പൊങ്ങി നിന്നു. ഇവിടെ പുരോഹിതന്മാർ ഒന്നാമത്തെ ചുവട്ടടി വയ്ക്കുവാൻ ഒരു റിസ്ക് അഥവാ അപകട സാധ്യത എടുക്കുകയാണ്. ജോൺ വാക്കർ ഇങ്ങനെ തുടരുന്നു, Faith grows when we take risk, not just any kind of risk, but one specifically directed by God. നാം അപകട സാധ്യതകൾ എടുക്കുമ്പോൾ വിശ്വാസം വളരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതകളല്ല, ദൈവത്താൽ പ്രത്യേകമായി നിയന്ത്രിക്കപ്പെടുന്നവയാണ്.
These God nudges push us beyond the borders of our independent states into the promised land of life by faith. നമ്മുടെ സ്വതന്ത്ര രാജ്യങ്ങളുടെ അതിരുകൾക്കപ്പുറത്തേക്ക് വിശ്വാസത്താൽ ജീവിതത്തിന്റെ വാഗ്ദത്ത ഭൂമിയിലേക്ക് ഈ ദൈവം നമ്മെ തള്ളിവിടുകയാണ്. ഡിയർ ഫ്രണ്ട്സ്, ദൈവം ഇതിനോടകം പലതും വിശ്വാസത്താൽ ചെയ്യുവാനായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഒരു റിസ്ക് എടുക്കുവാൻ നാം തയ്യാറാണോ? എങ്കിൽ നാം രണ്ടാമത്തെ കാൽച്ചുവട് വയ്ക്കുന്നത് വാഗ്ദത്ത ഭൂമിയിലായിരിക്കും. Have a blessed day.